പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുന്നതിനാണ് ഇന്ന് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. പഴയ നാടക ഗാനങ്ങളാണ് എനിക്ക് അറിയാമെന്നുള്ളത്. പണ്ട് പഠിക്കുന്ന സമയത്ത് ഒക്കെ പാടി നടന്ന ചില പാട്ടുകളുടെ ചില വരികൾ അറിയാം. അപ്പോൾ അത് ഞാൻ പാടാം. ജി ദേവരാജൻ സാറ് ഈണം നൽകി ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ വരികളിൽ കെ എസ് ജോർജ് മാഷ് പാടിയ മുടിയനായ പുത്രൻ എന്ന നാടകത്തിലെ ഇല്ലിമുളം കാടുകളിൽ എന്ന് തുടങ്ങുന്ന ഗാനം. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർ കാവുകളിൽ വള്ളികളിലൂയലാടും തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വള്ളികളിലൂയലാടും തെന്നലേ തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണെ, നിവരാനും നേരമില്ല തെന്നലേ. വെയിൽ നിന്നു വിളയാടും നിഴലില്ല നിലമാണെ, നിവരാനും നേരമില്ല തെന്നലേ.
ഇളവില്ലാ വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇളവില്ലാ വേല ചെയ്തു തളരുന്ന നേരമാണ്, ഇതുവഴി പോരുമോ നീ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിലുയലാടും തെന്നലേ തെന്നലേ. അണിയുവാൻ തൂവേർപ്പിൻ മണിമാല തന്നേക്കാം, അണയൂ നീ കനിവേലും തെന്നലേ. തരിവള ചിരി പൊട്ടും കുളിർകൈയിൽ ചന്ദനവും പനിനീരും കൊണ്ടുവരൂ തെന്നലേ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ ലല്ലലലം പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വല്ലികളിലുയലാടും തെന്നലേ തെന്നലേ. നന്ദി. Thank you, thank you, thank you. നമസ്കാരം. ഇനിയും നമുക്ക് അടുത്ത ഗാനവുമായി മറ്റൊരു ദിവസം കാണാം. Thank you, thank you friends. എല്ലാവർക്കും നന്ദി.